ഹായ് ഫ്രണ്ട്സ്, അങ്ങനെയുള്ള പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ റോഡിലൂടെയാണ്. അപ്പൊ ഇതിനപ്പുറം വേറൊരു റോഡില്ല. ഈ റോഡ് ചെന്ന് എത്തുന്നത് നമ്മുടെ ധനുഷ്കോടിയിലാണ്. അപ്പം ധനുഷ്കോടിയിലേക്ക് വരുമ്പോഴുള്ള ഒരുപാട് കാഴ്ചകളും അനുഭവങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇന്നലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടേക്കണം. അതിന്റെ ബാക്കി കാഴ്ചകളാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം മനുഷ്യരായി പിറന്നവർ കാണേണ്ട ഒരു കാഴ്ചയാണ് ഇതൊക്കെ. ഓരോരോ അനുഭവങ്ങളാണ്. ആ ഒരു കാഴ്ച നമ്മളെ ശരിക്കും വേദനിപ്പിക്കാതിരിക്കത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം 1964-ൽ ഒരു ചുഴലിക്കാറ്റുണ്ടായ കാര്യം അല്ലെ? ആ ചുഴലിക്കാറ്റുണ്ടായപ്പോൾ ഉണ്ടായ നഷ്ടങ്ങളാണ് ആ ഒരു വീഡിയോയിൽ കാണുന്നത് കേട്ടോ. കാരണം ഒരു നിമിഷത്തെ പ്രകൃതിക്ഷോഭം മതി എല്ലാം തകർത്ത് തരിപ്പണമാക്കി കൊണ്ടുപോവുക. ഒരു വമ്പൻ സിറ്റി ആയിരുന്ന ഒരു സ്ഥലമാണ് Dhanushkodi എന്ന് പറയുന്നത്. അതിനെ ഒരു പ്രേത നഗരമാക്കി. ഒന്നുമില്ല, കുറേ അവശിഷ്ടങ്ങൾ മാത്രം. എല്ലാ മനുഷ്യരുടെയും അവിടെ ഉള്ളായിരുന്ന ബിൽഡിങ്ങുകളും വീടുകളും എല്ലാം നശിച്ച് എല്ലാം മണ്ണിന്റെ അടിയിൽ തന്നെ ഇപ്പോഴും കിടക്കുക കേട്ടോ. അപ്പം അതൊക്കെ നമ്മുടെ വേദനിപ്പിക്കുന്ന ഓരോ കാഴ്ചകളായിരിക്കും. അത് കാരണം നിങ്ങൾ തീർച്ചയായും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. അപ്പൊ ഇനി ബാക്കി കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടാലോ. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരത്തിലല്ലാതെ ഒരു വലിയ മണൽത്തിട്ട പോലെ കിടക്കുന്നതാണ് ഈ Dhanushkodi എന്ന് പറയുന്നത്. അപ്പൊ പണ്ട് മുതലേ അങ്ങനെ ഉള്ളതൊന്നുമല്ല, അന്ന് ആ ചുഴലിക്കാറ്റുണ്ടായപ്പോഴത്തേക്ക് മണ്ണെല്ലാം കൂടെ കൂടി അങ്ങനെ ആയതാണ് കേട്ടോ. ധനുസിന്റെ അറ്റം എന്നാണ് Dhanushkodi എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. രാമൻ സേതുബന്ധം തീർത്തത് ഇവിടെ നിന്നാണെന്നാണ് രാമായണം സൂചിപ്പിക്കുന്നത്. കണ്ടാ? ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് രണ്ട് സൈഡിലും ഇതുപോലുള്ള കടലാണ് കേട്ടോ. കുറെ ദൂരം വന്നപ്പോ കാടായിരുന്നു. എന്റെ പൊന്നോ, ഒന്ന് ഓർത്ത് നോക്കി, രണ്ട് സൈഡിലും കടല്, അതിന് നടുക്കൂടെ ഇങ്ങനെ നമ്മൾ ആ റോഡിൽ കൂടെ പോകുമ്പോൾ ആ തിരയും ആ ഒരു കാറ്റും വെള്ളം നമ്മുടെ മേത്ത് വീഴാ. എന്നാ ഒരു ഭംഗിയാണെന്ന് നോക്കിയേ. അതും ആ കടൽ വെള്ളത്തിന്റെ കളർ കണ്ട, നീല കളർ. അയ്യോ എന്നാ ഒരു ഭംഗി. ഇത് അനുഭവിച്ച് തന്നെ അറിയണം കേട്ടാ. നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ധനുഷ്കോടിയിൽ വരണം കേട്ടാ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരിക്കലും ഈ ഒരു കാഴ്ച മറക്കത്തില്ല. Dhanushkodi എന്നത് തമിഴ്നാട്ടിലെ Rameswaram ത്തിനടുത്തുള്ള ഒരു ചെറിയ പട്ടണമാണ്. ഇത് പാമ്പൻ ദ്വീപിന്റെ തെക്ക് കിഴക്കേ അറ്റത്താണ് സ്ഥിതി ചെയ്യുന്നത്. 1964-ൽ വലിയ ചുഴലിക്കാറ്റിൽ ഈ പട്ടണം നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ച് ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. അങ്ങനെ നമ്മൾ ഒടുവിൽ ധനുഷ്കോടിയുടെ എൻഡിലെത്തിയേക്കുവാണ്. ഇത് കണ്ടാ, ഇതിനപ്പുറം വേറെ റോഡില്ല. ഇതിനെക്കാട്ടി വലിയൊരു ഭംഗി നമുക്ക് ഇനി ആസ്വദിക്കാനില്ല. ഒന്ന് കണ്ടു നോക്കി നിങ്ങൾ, രണ്ട് സൈഡിലും കടല്, ആ കടലിന്റെ ഭംഗിയാ നോക്കിയേ. അതിന്റെ ഇടയിൽ കൂടെ ഒരു മനോഹരമായ റോഡും.
എന്നാ ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്, എന്നാ ഒരു തിരക്കാണെന്ന് നോക്കിയേ. എവിടുന്നൊക്കെയാണ് ആൾക്കാർ വരുന്നതെന്ന് നോക്കിയേ. സുജിത് ഭക്തന്റെ വീഡിയോയിലോ അതോ ലക്ഷ്മി നായരുടെ വീഡിയോയിലൊന്നും നിങ്ങൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടേ കാണത്തില്ല. കാരണം അവരിവിടെ വീഡിയോ എടുക്കാൻ വരുമ്പോഴത്തേക്ക് ഇത്രയധികം ആൾക്കാർ ഈ ഒരു സ്ഥലം അറിയപ്പെട്ടിട്ടില്ല, ഇത്രയധികം തിരക്കില്ലായിരുന്നു, ഇതുപോലെ ആൾക്കാർ വരുന്നില്ലായിരുന്നു, ഇതുപോലുള്ള സൗകര്യം ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് കാണേണ്ട ഒരു കാഴ്ച. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും മറക്കാത്ത ഒരു അനുഭവമായിരിക്കും. എന്തായാലും നിങ്ങൾ ഫാമിലിയെ കൂട്ടിയെങ്കിലും ഇവിടെ ഒന്ന് വന്നിരിക്കണം. എല്ലാരും കാണേണ്ട ഒരു കാഴ്ചയാണ് കേട്ടാ. ഇത് കണ്ടാ ഇവിടുത്തെ തിരക്ക് തന്നെ കണ്ടാ മതിയല്ലോ. അയ്യോ, ഇത് കണ്ടാ ഫുള്ള് ബ്ലോക്കാണ്. ഇവിടെ നിന്ന് വണ്ടിയിട്ട് തിരിക്കാൻ പോലുള്ള സൗകര്യം ഇല്ല, കാരണം രണ്ട് സൈഡിലും കടലാണ്. അയ്യോ, ഇത്രയധികം തിരക്ക് എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. കൊറേ സമയം നമ്മളിവിടെ ബ്ലോക്കിൽ കിടന്നു കേട്ടോ. എന്നിട്ടാണ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇവിടം വരെ എത്തിയത്. ടൂ വീലർ ആയോണ്ട് എത്തിയതാ കേട്ടോ. വല്ല കാറും വല്ലാണോ ഇപ്പോഴും അങ്ങ് കിടന്നേനെ. ഇത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. എനിക്കിപ്പോഴും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇവിടെ എത്തിയെന്ന്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമായത്. ഇതൊക്കെ ഭാഗ്യം വേണം കേട്ടോ ഇവിടെ എത്തിച്ചേരാൻ തന്നെ. ഇവിടെ ദേ ഉള്ളിലോട്ട് കേറി വന്നിട്ടും ഇവിടെ ഭയങ്കര തിരക്ക്. ഇവിടെ സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അന്യായം തന്നെ. കേട്ടാ കൊറേ വണ്ടിയൊന്നും ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി വിടത്തില്ല കേട്ടാ. ഇവിടെ എന്തായാലും 5 മണി വരെ ഉള്ളു ഇതിന്റെ അകത്ത് വരാനുള്ള പെർമിഷൻ. 5 മണി കഴിഞ്ഞ് ഇവര് ഗേറ്റിന്റെ അപ്പുറത്തോട്ട് വാഹനങ്ങളും ഇതുപോലെ ആൾക്കാരെ ഒന്നും കയറ്റി വിടത്തില്ല കേട്ടോ. വരുന്നവർ ശ്രദ്ധിക്കുക. ഒടുവിൽ നമ്മൾ എല്ലാ കടമ്പകളും കടന്ന് ദാ Dhanushkodi യിൽ എത്തിച്ചേർന്നേക്കുവാണ് കേട്ടോ. സന്തോഷത്തിന് അതിരില്ല. തസ്മീന് സന്തോഷം കൊണ്ടിട്ട് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല കേട്ടോ. അയ്യോ, അങ്ങനെ ആശാൻ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്ത് വെക്കുന്ന അന്യായ വെയിലാണ് കേട്ടാ, ചുട്ടു പൊള്ളുവാണ്. അതുകൂടാതെ സൺസ്ക്രീൻ ലോഷനൊക്കെ പുരട്ടിക്കൊണ്ടിരിക്കുക കറക്കാതിരിക്കാൻ വേണ്ടി. എവിടെ എന്ത് പുരട്ടിയിട്ട് ഇവിടെ ഒരു കാര്യമില്ല കേട്ടാ. എന്തായാലും വെറുതെ ഒന്ന് പുരട്ടാന്നേ ഉള്ളെന്നാ എന്റെ ഒരു അഭിപ്രായം.
ഈ ധനുഷ്കോടിയെ പറ്റി പറയുവാണെങ്കിൽ Rameswaram ഉമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഹിന്ദുക്കളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ Dhanushkodi. കൂടാതെ ധനുഷ്കോടിയുടെ തെക്കേ അറ്റം ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങൾ പ്രകാരം സീതാദേവിയെ വീണ്ടെടുക്കാനായിട്ട് ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധം നടത്തുമ്പോൾ പണി തുടങ്ങാനായിട്ട് തന്റെ ധനുസ് കൊണ്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ധനുഷ്കോടിയുടെ തെക്കേ അറ്റമായിരുന്നെന്നാണ് ഐതിഹ്യം. ഇത് കണ്ട എന്നാ ഒരു തിരക്കാണെന്ന് നോക്കിയേ. ഇത് അറിയപ്പെട്ടോണ്ടിരുന്നത് തന്നെ ഗൾഫ് ഓഫ് മാന്നാർ എന്നായിരുന്നു കേട്ടോ. ഓ, വല്ലാത്തൊരനുഭവം തന്നെ. ഇന്ത്യയുടെ അങ്ങേയറ്റത്ത് നമ്മൾ എത്തിയേക്കുവാണ്. ഇതിനപ്പുറം ഇനി നമുക്ക് പോകാനില്ല. ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ വേണ്ട. ഇനി ദേ ഈ കുഞ്ഞു മതിലുണ്ട്, ആ മതിലിന്റെ മുകളിൽ കൂടെ നമുക്ക് ചാടി അപ്പുറത്ത് പോകാൻ വേണ്ടി പറ്റും. അവിടെയൊക്കെ നിറയെ ആൾക്കാർ നിപ്പുണ്ട് കേട്ടാ കാണാൻ വേണ്ടി. കടലിന് തൊട്ടടുത്ത് നിൽക്കാൻ വേണ്ടി പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള കുറേ കാഴ്ചകൾ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. വല്ലാത്ത ഒരു അനുഭവമാണ്. അങ്ങനെ തസ്മീർ ആ മതിലിൽ കൂടെ ചാടി അപ്പുറത്തെത്തി കേട്ടാ. തസ്മീറിന്റെ കുറേ നാളത്തെ, അതായത് കുറേ വർഷത്തെ ആഗ്രഹമാണ് ഈ ധനുഷ്കോടിയിൽ വരണമെന്ന് തന്നെ കേട്ടോ. എപ്പോഴും പറയുമായിരുന്നു Dhanushkodi പോണം, Dhanushkodi പോണോന്ന്. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ഇവിടെ വന്നപ്പോഴാണ് ഈ ധനുഷ്കോടിയെ പറ്റി കൂടുതൽ അറിയാനും കാണാനൊക്കെ പറ്റിയത്. ഇതെന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫാമിലിയെങ്കിലും കൊണ്ടുവന്ന് ഈ ഒരു കാഴ്ച കാണിക്കണം. കുറേ നാൾ കഴിയുമ്പം ഈ കടലൊക്കെ ഇങ്ങോട്ട് കയറി വന്നിട്ട് ഈ ഒരു സ്ഥലം കാണുമെന്ന് പോലും അറിയത്തില്ല. അതിനു മുമ്പായിട്ട് എന്തായാലും തീർച്ചയായും നിങ്ങൾ കാണിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാനും ആ മതിലൊക്കെ ചാടി അപ്പുറത്തെത്തി. കുറച്ച് പാടുപെട്ട് അങ്ങോട്ട് ചാടാൻ വേണ്ടി.
ஸ்ரீலங்கா பார்டர் எப்படி இருக்கு? எங்க இருக்கு?
എല്ലാരും നിന്ന് ശ്രീലങ്കയുടെ ബോർഡറൊക്കെ കാണുന്നുണ്ടായിരുന്നു. ബോർഡർ കാണാന്നാണ് പറയുന്നത്. എന്തായാലും പോയാൽ 20 രൂപയല്ലേ പോകത്തുള്ളൂ. പിന്നെ ഞാനൊന്നും കാണാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ചിലരൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് ചെറുതായിട്ട് കണ്ട് കണ്ടെന്ന്. സത്യം ആർക്കറിയാം. ഇവിടെ ലൈവായിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കാനൊക്കെ നിറയെ ആൾക്കാർ നിപ്പുണ്ട്. കൂടാതെ കുറെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. കൂടുതലും കക്കയുടെ ഉൽപ്പന്നങ്ങളൊക്കെ ആയിട്ടാണ് ആൾക്കാർ ഇരിക്കുന്നത്. പിന്നെ ഈ ഉപ്പുമാങ്ങായും പേരക്കായും പപ്പരക്കായും പൈനാപ്പിളൊക്കെ ചെത്തി ഉപ്പിലിട്ട് ദേ ഉപ്പൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചോണ്ടിരിപ്പുണ്ട്. അപ്പൊ നമ്മളിപ്പുറത്തെ സൈഡിലോട്ട് വന്നതാണ് കേട്ടോ. ആ സൈഡിലെ കാഴ്ചകളൊക്കെ കണ്ട്. ഇത് നമ്മൾ Dhanushkodi യിൽ വരുമ്പോ തന്നെ റൈറ്റ് സൈഡിലുള്ള കാഴ്ചയാണ് കണ്ടോ. ഇവിടെ നിന്നൊക്കെ കുറച്ച് പേര് കടലിലൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇറങ്ങാൻ പാടില്ലെന്ന് അവിടെ പറയുന്നുണ്ട്. ലൈഫ് ഗാർഡ് വന്ന് ഓടിക്കുന്നുണ്ട് കുറെ ആൾക്കാരെയൊക്കെ. അതിനുശേഷം ഇനി നമ്മള് നേരെ ഇനി എവിടെ പോവാണ്? food കഴിക്കാൻ വേണ്ടി പോവാണ്. ഇവിടുത്തെ food കണ്ടിട്ടില്ലല്ലോ. എന്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടും, വിലക്കുറവാണ്. ഒന്ന് കണ്ടു നോക്കാം. ഇത് കണ്ട ഫ്രഷ് മീനുമായിട്ട് നമ്മുടെ ചേട്ടൻ നിൽക്കുന്നത്. ചേട്ടൻ അണ്ണ അണ്ണാന്ന് പറയുന്നത്. ഇവിടെ അണ്ണ അക്കാന്നൊക്കെ വിളിക്കുന്നത് കേട്ടോ. എന്തായാലും ഇനി തൊട്ടു പുറകിൽ കടപ്പുറമാണ്. അപ്പൊ ഇവര് പോയി ഫ്രഷ് മീന് അതിരാവിലെ തന്നെ മേടിച്ച് എല്ലാ ടൈപ്പിലെ മീനും കാണും കേട്ടോ. അത് വെട്ടി ക്ലീൻ ചെയ്ത് ഒരു ബോക്സിലാക്കിയിട്ട് വെച്ചേക്കുവാണ്. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള മീനെ സെലക്ട് ചെയ്യുക. അത് അവര് നമുക്ക് നമ്മൾ പറയുന്ന രീതി, നമ്മൾ പറയണ്ട, അല്ലാതെ തന്നെ ഇവര് അടിപൊളിയായിട്ട് അത് ഫ്രൈ ഒക്കെ ചെയ്തു തരും. നമ്മുടെ മുമ്പിൽ വെച്ചാണ് ചെയ്യുന്നത് തന്നെ കേട്ടോ. എന്ത് തന്നെയാണേലും അടിപൊളി ഫുഡാണ്. ധൈര്യമായിട്ട് നിങ്ങൾ വരുവാണെങ്കിൽ ശ്രീ വിനായക മെസ് എന്നാണ് ഇതിന്റെ പേര്. നമ്മൾ Dhanushkodi യിലേക്ക് വരുന്ന വഴിക്ക് ഇതുപോലുള്ള ഒരുപാട് കടകളുണ്ട്. അപ്പൊ റൈറ്റ് സൈഡിലായിട്ടാണ് ശ്രീ വിനായക മെസ്സ്. ഉറപ്പായിട്ട് നിങ്ങൾ ഇവിടെ കയറി food കഴിക്കണം. ഇത് കണ്ടോ, ഞങ്ങൾക്കുള്ള ഫിഷ് ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. ചില ചില ആൾക്കാര് മീൻ പിടിക്കാൻ പോകുന്നവരുമുണ്ട്. ഏറ്റവും കൂടുതൽ ഇവിടെ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്. ഞാൻ പറയില്ല, അന്ന് ചുഴലിക്കാറ്റ് വന്നപ്പോഴത്തേക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഇതിനെക്കാട്ടി ഇരട്ടി മത്സ്യബന്ധനം നടന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പം കുറച്ചൊക്കെ ഉള്ളു. അന്ന് എല്ലാം നഷ്ടപ്പെട്ടു പോയവരുടെ ബന്ധുക്കളാണ് ഇപ്പൊ ഇതുപോലുള്ള കടകൾ നടത്തുന്നതും കൂടാതെ മീൻ പിടിക്കുന്നതൊക്കെ. കുറച്ച് ആൾക്കാരൊക്കെ ഈ കുഞ്ഞിക്കൂടിലൊക്കെ കെട്ടി താമസിക്കുന്നുണ്ട്. കരണ്ടും വെള്ളമൊന്നും വന്നിട്ടില്ല, ഒരിക്കലും ഇവിടെ വരാനും പോകുന്നില്ല. ഇനി ഇവരൊക്കെ ഇതുപോലെ രാവിലെ വന്നിട്ട് ഇതുപോലെ ഊണൊക്കെ റെഡിയാക്കി എല്ലാവർക്കും കൊടുത്ത് ഇവരുടെ വരുമാന സ്രോതസ് അതാണ്. അപ്പൊ ആ ഒരു പൈസയായിട്ട് വൈകുന്നേരം Rameswaram ത്ത് പോയാണ് താമസിക്കുന്നത്. 5 മണിയാകുമ്പം ഇത് അടച്ചിട്ടങ്ങ് പോകും കേട്ടോ. എന്ത് തന്നെയാണേലും ഒരു കാര്യം പറയാം, നല്ല വൃത്തിയോട് കൂടിയാണ് food തരുന്നത്. അതുകൂടാതെ നല്ല ഫ്രഷ് മീനാണ്, നല്ല രുചിയുണ്ട്. ഉറപ്പായിട്ട് ധൈര്യമായിട്ട് നിങ്ങൾ കയറി കഴിച്ചു. സാധാരണ നമ്മൾ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വൃത്തിയില്ല, ടേസ്റ്റ് ഇല്ലാത്ത ഫുഡൊക്കെയല്ലേ കിട്ടുന്നത്.
സത്യം പറഞ്ഞ ഈ തമിഴ്നാട് Rameswaram Dhanushkodi വന്നിട്ട് ഒരു വൃത്തിയുള്ള കട കാണുന്നത് ഇവിടുന്നാ കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ വൃത്തിയുള്ള food കഴിക്കുന്നത്. കാരണം നമ്മൾ ചെല്ലുമ്പോ തന്നെ വാഷ് ബേസിൻ ആരും കഴുകത്തില്ല. അവരുടെ ഏറ്റവും വലിയ നെഗറ്റീവ് അതാണ്. എന്താ കാര്യം എന്നറിയത്തില്ല. പിന്നെ ഇവിടെയൊക്കെ വാഴയിലയുടെ അകത്താണ് ഊണ് തരുന്നത് കേട്ടാ. അതിനൊരു പ്രത്യേക രുചിയും ടേസ്റ്റുമാണ്. പിന്നെ നമ്മുടെ ഈ അക്കട ആ ഒരു സ്നേഹം പറയാതിരിക്കുന്നത് നല്ലത്. നമ്മുടെ അമ്മമാര് നമുക്ക് വിളമ്പി തരുന്ന പോലാണ് നമ്മുടെ അക്ക വിളമ്പി തരുന്നത്. പ്രത്യേകിച്ച് ഇവിടുന്ന് തരുന്ന മോരോ തൈരോ പിന്നെ അക്കയുടെ സ്പെഷ്യൽ രസമുണ്ട്. ഇതും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളൊന്ന് ചോറ് കഴിച്ച് നോക്കണം. വരുന്നവര്, ഇവിടെ വരുന്നവര് അടിപൊളിയാണ് കേട്ടോ, അസാധ്യ രുചിയാണ്. പിന്നെ ഇവിടുന്ന് ഊണ് മേടിക്കുമ്പോഴത്തേക്ക് ഈ ഊണിന്റെ കൂട്ടത്തിൽ ഇവര് ഫിഷ് കറിയും ഫിഷ് ഫ്രൈ ഒക്കെ നമുക്ക് തരും. അതുകൂടാതെ നമുക്ക് ഇഷ്ടമുള്ള ഫിഷ് ഇതുപോലെ നമ്മൾ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവര് നമുക്ക് ഉണ്ടാക്കി കൊണ്ട് തരും കേട്ടാ. ഇത് കണ്ടാ, ഇതുപോലുള്ള അവസരമൊക്കെ നമ്മൾ വിനിയോഗിക്കണം. കാരണം നമ്മുടെ നാട്ടിനെക്കാട്ടി പകുതി പൈസയേ ഉള്ളൂ. കൂടാതെ ഫ്രഷ് മീനാണ്, വിഷമടിച്ച മീനൊന്നുമല്ല. എന്നാ ഒരു രുചിയാന്നറിയാവാ. അക്കാട കറിക്കൊക്കെ പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഒരു പറ ചോറ് തിന്നു പോകും. എന്തായാലും Rameswaram വന്നിട്ട് നമ്മൾ ആസ്വദിച്ച് food കഴിച്ചത് സത്യം പറഞ്ഞാൽ ഇവിടുന്നാണ്. മനസ്സ് ഉറച്ച് food കഴിച്ചത്. കാരണം നമുക്ക് നല്ല ഫുഡും കിട്ടണം, വൃത്തിയായിട്ട് food കിട്ടണം അല്ലേ? നമ്മൾ അതിന് എത്ര രൂപ വേണമെങ്കിലും കൊടുത്താലും ഒരു കുഴപ്പമില്ല. എന്താണേലും മനസ്സും നിറഞ്ഞ് നമ്മുടെ വയറും നിറഞ്ഞ്, അതേ പറയാതിരിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഇവിടെ ഇരുന്നിട്ട് ഭയങ്കര ചൂടാണ്, നമ്മുടെ നാട്ടിലെ പോലെ ഒന്നുമല്ല. ഓലയിൽ ഇരുന്നിട്ടും ചൂടാണ്. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടാണ്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ തറയൊക്കെ കണ്ടില്ലേ, മണ്ണാണ്. എന്ത് തന്നെയാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കുറെ ആൾക്കാർ വന്ന് അക്കയോട് വില പേശി വരുന്നു മീനിന് കേട്ടാ. അപ്പം അക്ക പറഞ്ഞ കുറച്ചൊന്നും തരത്തില്ലെന്നൊക്കെ പറഞ്ഞു. കാരണം കുറച്ചാണ് നമ്മുടെ നാട്ടിനെക്കാട്ടി, എനിക്ക് തോന്നുന്നു കാൽ ഭാഗം പൈസയേ ഉള്ളൂ. അവർക്കും എന്തെങ്കിലും കിട്ടണ്ടേ? അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണ്, നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കുക. അങ്ങനെ ചിലർക്ക് സംശയം ഫ്രഷ് മീനിന്. ഞാൻ കുറെ പേരോട് പറഞ്ഞു ഫ്രഷ് മീനാണെന്ന്. കൂടാതെ ഇവിടെ വന്ന് കുറെ ആൾക്കാർ കഴിച്ചവരെ ഞാൻ കണ്ടതാണ്. അവര് വർഷങ്ങളായിട്ട് ഈ Dhanushkodi വരുന്നവരാ. അവര് വരുമ്പോ ഇവിടുന്നാണെന്ന് കഴിക്കുന്നത്. അത് കണ്ടപ്പോ എനിക്ക് അതിശയം തോന്നി കേട്ടോ. കൂടുതൽ നമ്മള് അക്കായുടെ സ്നേഹം, നമ്മള് ഒരു പ്രാവശ്യം വന്നവര് വീണ്ടും വീണ്ടും വരും. അത്രയ്ക്ക് നമുക്ക് സപ്പോർട്ടാണ്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള എല്ലാം നമ്മുടെ ഈ അക്ക തരും. വിളമ്പി തരാനാണേലും പറയേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. ലാവിഷായിട്ട് food കഴിച്ചിട്ട് പോവാം. വേണ്ട, പിന്നെയും വന്നേക്കുവാ, തൈര് വേണോ മോര് വേണോ. എനിക്ക് ആ അക്കയുടെ രസത്തിന്റെ രുചി നമ്മുടെ നാട്ടിലെ പോലെ രസമൊന്നും അല്ല കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റുള്ള രസമാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ രസം കഴിക്കുന്നത്. അത് മോരും തൈരും കൂടെ ആകുമ്പോ അടിപൊളിയാണ് കണ്ടാ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. കണ്ടാ ഫിഷ് ഫ്രൈ കണ്ടാ. അടുത്ത വീഡിയോ കാണുന്നവരൊക്കെ tata, bye bye, see you.